ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റം എന്ന് പറയുന്നതിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് നാളത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും? നമ്മൾ ആഗ്രഹിച്ച നിമിഷം തന്നെയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ നയനയും ആദർശും ഒന്നിക്കുന്ന നിമിഷം തന്നെയാണ്. എന്തൊക്കെയാണ് ഇന്നാണെങ്കിൽ ആദർശ് നയനയ്ക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടി വാതിലിന്റെ പുറത്തുനിന്നും ഡോർ ലോക്ക് ചെയ്ത് നിൽക്കുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്കിട്ട് പണിയെന്ന് ഞാൻ തിരിച്ചു വീട്ടിന്റെ പണി ഇരുന്ന് പറയുന്നുണ്ട്. എന്ന് കാണുമല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ ആദർശ് നയനയെ പിടിച്ചു വലിച്ചിട്ട് കുളിക്കാൻ പോയി ആദർശ് പിടിച്ചു വലിച്ചിട്ട് നയനെ അകത്തോട്ട് കൊണ്ടുവന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ മുത്തച്ഛനാണെങ്കിൽ നയന നയനേനും അതോടൊപ്പം ആദർശിനെയും അതോടൊപ്പം അബിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു. അബിക്കും അതോടൊപ്പം നബിക്കും ഉടൻ തന്നെ കുഞ്ഞുണ്ടാവും. അത് പക്ഷേ ഇതുവരെ നമ്മുടെ നയനമോള് വിശേഷമൊന്നും അറിയിച്ചിട്ട് എന്തൊക്കെയാ ഉടൻ തന്നെ നമുക്ക് അങ്ങനെ ഉണ്ടാകും സന്തോഷിക്കാന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ നന്ദുവിനെ കാണിക്കുന്നത്. നന്ദുവാണ് നമ്മുടെ പലിശക്കാരൻ ചന്ദ്രനെ അത് ഇടിച്ച് പരുവാക്കുന്നുണ്ട്. കാരണം വേറൊന്നുമില്ല, തൻ്റെ അച്ഛനെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞ് പറഞ്ഞതിനായിരിക്കും ഒരുപക്ഷെ പലിശക്കാരനോട് ഇടിക്കുന്നത്. ഈ ഒരു സമയത്ത് മറ്റൊരു പ്രൊമോ അത് മറ്റൊരു സീനിൽ നമുക്ക് നമ്മുടെ മുത്തച്ഛൻ നയനമോൾക്ക് ഒരു ഉപദേശം നൽകുകയാണ്. നീയും ആദർശിനൊപ്പം ഇടയ്ക്കിടയ്ക്ക് ജ്വല്ലറിയിലോട്ടൊക്കെ പോകണം. അത് അതിനുശേഷം ആ പവിത്ര എന്ന് പറയുന്ന കുട്ടിയോട് കൂടി എങ്ങനെയൊക്കെയാണ് ഈ ഡിസൈനൊക്കെ ചെയ്യുന്നതെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പഠിക്കണം. എങ്കിൽ മാത്രമേ എന്തെങ്കിലും അവരില്ലാത്തൊരു സമയം വന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് നമുക്കിന്ന് പത്തരമാറ്റം എന്ന് പറയുന്ന സീനിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നയന ആദർശം ഒന്നിക്കുന്നത് തന്നെയാണ് ഈ ഒരു പ്രൊമോയുടെ ഹൈലൈറ്റ്. അത് കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകരും കാത്തിരിക്കുക. നാളത്തെ എപ്പിസോഡിൽ തന്നെ ഈ ഒരു മുഹൂർത്തം നമുക്ക് കാണാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കുക. അപ്പം നയന ആദർശ ജോഡികളുടെ പ്രണയ നിമിഷങ്ങൾ കാണാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളിലെ പത്തരമാറ്റം വർഷത്തിന്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.